Welcome to Alaami kitchen. ഇന്ന് നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള Ghee cake ഉണ്ടാ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മൈദയിലൊന്ന് അരിച്ച് വെക്കണം. അതിന് വേണ്ടി ഒരു കപ്പ് മൈദയാണ് വേണ്ടത്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ആഡ് ചെയ്യാത്തൊരു പൊടിയാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്യുക. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുന്നില്ല, പൗഡറാണ് വേണ്ടത്. അപ്പോൾ അതൊന്ന് എല്ലാം കൂടി ഒന്ന് അരിച്ച് വെക്കാം. ഇനി വേണ്ടത് മൂന്ന് മുട്ടയാണ്. മൂന്ന് മുട്ടക്കുള്ള അളവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂന്ന് മുട്ട ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അതിൽ പഞ്ചസാര ആഡ് ചെയ്യണം. ഇവിടെ പൊടിച്ച പഞ്ചസാരയാണ് ഒരു കപ്പ് എടുക്കുന്നത്. അപ്പോൾ സാധാ പഞ്ചസാര ഒരു മുക്കാൽ കപ്പ് എടുത്ത് പൊടിച്ചാൽ നമുക്ക് ഒരു കപ്പ് കിട്ടും. അപ്പം ഒരു കപ്പ് അളന്നിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. പൊടിച്ച പഞ്ചസാര ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടിയും ചേർത്തിട്ട് നമുക്ക് ഈ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. മുട്ട നമ്മൾ ബീറ്റ് ചെയ്താൽ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടണം. ഒരു കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ മുട്ട എടുക്കുന്ന പാത്രത്തിൽ വെള്ളമൊന്നും ഉണ്ടാകരുത്. അപ്പോൾ നമുക്കിങ്ങനെ ഫ്ലഫി ആയിട്ട് കിട്ടില്ല. ഇനി നമുക്ക് ഇതിന് വേണ്ട ഗീ ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് പാലിലേക്ക് അര കപ്പ് ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഗീ ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് അത് പാലിലൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. ഒന്ന് നല്ലോണം ചൂടായി കിട്ടട്ടെ. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള മൈദൻ്റെ മിക്സ് ഈ മു എഗ്ഗ് ബീറ്റ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മളിടുമ്പോൾ ശ്രദ്ധിക്കുക, ഒന്നിച്ചിട്ട് ഇട്ട് കൊടുക്കരുത്. കുറച്ച് കുറച്ചാക്കിയിട്ട് ഇട്ടിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് എടുക്കുക ചെയ്യേണ്ടത്. ഒന്നിച്ചിട്ട് എടുക്കുമ്പോൾ നമ്മളെ മുട്ടയെല്ലാം അപ്പാടെ താണു പോകും, അപ്പോൾ കേക്ക് ഫ്ലോപ്പായി പോകും. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഈ മുട്ട ബീറ്റ് ചെയ്തതിൽ നമ്മൾ പ്രഷർ കൊടുത്ത് എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മുട്ട അങ്ങ് താണു പോകും. അപ്പോൾ മിക്സാക്കുന്ന സമയത്തും സ്ലോലി ബീറ്റ് ചെയ്തിട്ട് വേണം മിക്സാക്കാൻ. ഇനി ഇതിൽ നമ്മൾ എടുത്ത് വെച്ച മിൽക്കും ഗീയും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ നമ്മളെ ബാറ്ററിൻ്റെ കളറിലൊന്ന് ചേഞ്ച് ആവും. നമുക്കിനി ഈ കളറ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് യെല്ലോ കളർ വേണേൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ യെല്ലോ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല, ആ ഗീൻ്റെ കളർ തന്നെയാണ്. അപ്പം അത്ര കളർ മതി. അതൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക ചെയ്യേണ്ടത്. അപ്പോൾ ഒന്ന് നമ്മൾ ആദ്യം കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് ഫസ്റ്റ് ചെയ്യേണ്ടതാണ് ബേക്കിംഗ് ട്രേ ഒന്ന് റെഡിയാക്കി വെക്കുക. അപ്പോൾ നമ്മളിത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ട്രേ റെഡിയാക്കുന്നതിൽ നല്ലത് ഫസ്റ്റ് തന്നെ ട്രേയിൽ ബട്ടർ പേപ്പറെല്ലാം വിരിച്ചിട്ട് അത് റെഡിയാക്കി വെക്കുക ചെയ്യേണ്ടത്. ഇനി നമുക്ക് ബാറ്റർ അതിലൊഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം.
ഇതിലിപ്പോൾ വൺ എയ്റ്റി ഡിഗ്രിയിൽ തേർട്ടി ഫൈവ് മിനിറ്റ്സാണ് വെച്ചിട്ടുള്ളത്. അത് നമ്മൾ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും. അതിൻ്റെ മേലെല്ലാം ബ്രൗൺ കളർ ആകുന്നതിന് ആകുന്ന പോലെ അത് കാണുമ്പോൾ തിരിയും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് നോക്കുക, ഒന്നൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. മുപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ അത് എന്തായാലും റെഡിയായി കിട്ടും. റെഡി ആയിട്ടില്ലെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റും കൂടി ഒന്ന് കൂട്ടി വെച്ച് കൊടുത്താൽ മതി. ഗീ കേക്ക് ഉണ്ടാക്കിയാൽ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് നല്ലൊരു ഫ്ലേവർ, ഗീൻ്റെ ഫ്ലേവർ ഫുള്ളായിട്ട് നമുക്ക് കിട്ടാൻ. അന്ന് ആ ചൂടോടെ കഴിക്കുന്നതിലും നല്ല ടേസ്റ്റും പിറ്റത്തെ ദിവസം കഴിക്കാനാണ്. പക്ഷേ ഗീ കേക്കെല്ലാം ഉണ്ടാക്കിയാൽ അറിയാമല്ലോ, തണിഞ്ഞാൽ ചൂടോടെ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിക്കും. അത്രയും ടേസ്റ്റാണ് ഗീ കേക്ക്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഫ്ലേവറോ ടേസ്റ്റോ അല്ല നമുക്ക്. അതിലും ഒറിജിനൽ നമ്മൾ ഗീ തന്നെ ചേർത്തിട്ടാണല്ലോ, നമ്മൾ വേറെ മായോ മിക്സോ ഒന്നും ചേർക്കുന്നില്ല ഇതിൽ. അപ്പം ഭയങ്കര ടേസ്റ്റാണ് ഗീ കേക്ക്. ഇനി വേണമെങ്കിൽ നമുക്കിതിൻ്റെ സൈഡിലൊന്ന് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ സൈഡ് കട്ട് ചെയ്ത് കുറച്ച് വലുതായി പോയിട്ടുണ്ട്, കാരണം നമ്മളൊക്കെ എന്തായാലും കഴിക്കാനുള്ളത് തന്നെയാണ്, കൊടുക്കേണ്ടതെന്നല്ലല്ലോ. അപ്പോൾ സെയിലെല്ലാം ആക്കുന്നതാണെങ്കിൽ സൈഡ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നാല് ഭാഗം കട്ട് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് ഷോപ്പിലത്തെ പോലത്തെ ഒരു കാണുമ്പോൾ അവിടെ അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്, അങ്ങനെ കിട്ടും. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, ഒരു ടീ കേക്കിൻ്റെ എല്ലാം ഷേപ്പിൽ. അപ്പോൾ അതൊരു പീസ് എടുത്ത് നമ്മളിങ്ങനെ മുറിക്കുമ്പം തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയിൽ.